നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം വാരഫലമാണ്. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ, ദിനങ്ങൾ ഒക്കെ തന്നെ നാം വാരഫലത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ ആഴ്ചത്തെ വാരഫലം 1200 ചിങ്ങമാസം 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ ദിനങ്ങൾ, അതായത് 2024 സെപ്റ്റംബർ 1 മുതൽ 7-ാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വാരത്തിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ദിനങ്ങൾ, ഒന്ന് സെപ്റ്റംബർ 2-ാം തീയതി, അതായത് ചിങ്ങമാസം 17-ാം തീയതി തിങ്കളാഴ്ച അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. അമാവാസിയിൽ ഏറ്റവും പ്രാധാന്യം പിതൃക്കളുടെ ബലിതർപ്പണങ്ങളാണ്. അതിലേറ്റവും വിശേഷപ്പെട്ടത് ഒന്ന് ദക്ഷിണായനം ആരംഭിക്കുന്ന കർക്കിടക മാസത്തിലെ അമാവാസിയാണ്, മറ്റൊന്ന് തുലാമാസത്തിലെ അമാവാസി, പിന്നീട് കുംഭമാസത്തിലെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അമാവാസി ദിനവും. പക്ഷേ ഇവിടെ ചിങ്ങമാസത്തിലെ ഈ അമാവാസി സെപ്റ്റംബർ 2-ാം തീയതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് തിങ്കളാഴ്ച. കാരണം അന്ന് അമാവാസി ദിനത്തിൽ മകം നക്ഷത്രമാകുന്നു. മകം പിതൃക്കളുടെ നക്ഷത്രമാകുന്നു. വളരെ റയറായി മാത്രമേ ഇങ്ങനെ വരാറുള്ളൂ, കറുത്ത വാവും മകം നക്ഷത്രവും. അതിനാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കർക്കിടക വാവിനി അമാവാസിക്ക് പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് വളരെ സുഖമായി തിരക്കില്ലാതെ തന്നെ തിരുനെല്ലി ദർശനം നടത്താനും അല്ലെങ്കിൽ വടക്കൻ മലബാറിൽ ഉരുപുണ്യകാവ് പോലുള്ള ക്ഷേത്രങ്ങളിൽ പോകുവാനും ഏറ്റവും അനുകൂലമായ ദിനമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വരുവാനുള്ളത് സെപ്റ്റംബർ 7-ാം തീയതി, അതായത് ചിങ്ങമാസം 22-ാം തീയതി ശനിയാഴ്ച ചതുർത്ഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ ചിങ്ങമാസത്തിലെ ചതുർത്ഥിയാകുന്നു, വിനായക ചതുർത്ഥിയാകുന്നു. അതിനാൽ വിനായക ചതുർത്ഥിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വ്രതാനുഷ്ഠാനങ്ങളോടെ ആ ദിനത്തെ ഏറ്റവും നന്നായി ഗണപതിയുടെ അനുഗ്രഹം നേടാൻ സാധിക്കുന്ന ദിവസമാകുന്നു. ഓം ഗം ഗണപതിയെ നമഃ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ വർഷത്തെ വിനായക ചതുർത്ഥി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നന്നായി ആചരിക്കുക. നാം ഇവിടെ വാരഫലത്തിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകം രാശിക്കാരെ പറ്റിയാണ്.
കർക്കിടകൻ രാശി എന്നാൽ പുണർദ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രവും വരുന്ന 2.25 നക്ഷത്ര ഗണമാകുന്നു കർക്കിടക രാശി. ഇന്ന് കർക്കിടക രാശിയിൽ സ്വതവേ ചന്ദ്രനും ബുധനും ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. അതിനാൽ രാശിക്ക് പ്രായണ നല്ല ബലമുണ്ട്. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, മൂന്നാം ഭാവത്തിൽ ശുക്രൻ കേതു, അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, 11-ൽ വ്യാഴം, 12-ാം ഭാവത്തിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ചന്ദ്രനും ബുധനും കൂടി ഒരു ദിഗ്രഹയോഗം ചെയ്യുന്നുണ്ട്. ആ ദിഗ്രഹയോഗം പ്രായേണ വളരെ നല്ലതാണ്. സത്യപ്രസിദ്ധവാക്യം അർത്ഥനിർമ്മണം സൗഭാഗ്യ കീർത്തന്യുതം, സൗഭാഗ്യവും കീർത്തിയും ഉണ്ടാക്കുന്നു. തനിക്ക് വാക്ക് പാലിക്കുവാൻ കഴിയുന്നു. തനിക്ക് ധനപരമായ വിഷയത്തിൽ നല്ല ചില നൈപുണ്യം, കഴിവ് പ്രകടിപ്പിക്കുവാനുള്ള അവസരവുമുണ്ട്. അതിനാൽ കർക്കിടകൻ രാശിക്കാർ ഈ വാരം ധനപരമായ വിഷയത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പ്രായണ വളരെ ഗുണകരമായി വരുന്ന വാരമാകുന്നു. അവിടെ ശ്രദ്ധിക്കണം. 4, 5, 6, 7 തീയതികളാണ് നക്ഷത്രപ്രകാരം പ്രായണ കർക്കിടകൻ രാശിക്കാർക്ക് ഉത്തമമായ ദിനങ്ങൾ. സെപ്റ്റംബർ 2-ാം തീയതി കറുത്ത വാവാകുന്നു. അതിനാൽ പിതൃക്കളുടെ കർമ്മം ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാർക്ക് കൂടുതൽ ഗുണകരമാണ്. കാരണം കർക്കിടക രാശിയുടെ പേര് തന്നെ ദൈവജ്ഞ എന്നാണ്. ദൈവം ജാനാതി ഇതി ദൈവജ്ഞ. ഭാഗ്യാധിപനായ ഗ്രഹം വ്യാഴമാകുന്നു. വ്യാഴം ഉച്ചരാശിയാണ് കർക്കിടകൻ രാശിക്കാർക്ക്. അതിനാൽ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ വാരത്തെ സെപ്റ്റംബർ 2-ാം തീയതി മുതൽ നന്നാക്കുക. 4, 5, 6, 7 തീയതികൾ വളരെ നല്ലതാണ്. മെഡിക്കൽ സ്റ്റുഡൻസിന് വളരെ നല്ലതാകുന്നു. അതേ രീതിയിൽ മെഡിസിനുമായിട്ട് ബന്ധപ്പെടുന്ന, പാരാമെഡിക്കലുമായി ബന്ധപ്പെടുന്ന പഠനങ്ങൾക്കും ജോലിക്കും വിദേശത്ത് പോകുന്നവർക്ക് തങ്ങളുടെ വിസ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ പാസ്പോർട്ട് ഒക്കെ രേഖകളൊക്കെ ക്ലിയറാക്കി മുമ്പോട്ട് നയിക്കുവാൻ കർക്കിടക രാശി വളരെ പര്യാപ്തമാണ്. അവിടെ യാത്രാപതിയാഗ്രഹം ശനി അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ട്. ആ ശനി വക്രിയാണ്. അതിനാൽ ശനിയാഴ്ച ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് ശനിയാഴ്ച നെയ്വിളക്ക് അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന് അവൽ നിവേദ്യം വഴിപാടായി സമർപ്പിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു പൂർണ്ണത വരുന്ന വാരമായിരിക്കും. പ്രത്യേകിച്ച് ഭാഗ്യസ്ഥാനത്ത് രാഹു ഉണ്ട്. അത് വിദേശ യാത്രക്ക് വളരെ അനുകൂലമായി വരുന്നൊരവസ്ഥയാണ്. ഇവിടെയും കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കണം. ഭാര്യാസുഖം കുറയുക അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ അപഖ്യാതികൾ നേരിടുന്ന വാരമാകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. മാന്യമായ രീതിയിൽ മാത്രം കാര്യങ്ങൾ ഇടപെടുക, അല്ലെങ്കിൽ നാം ബുദ്ധിമുട്ടിപ്പോകും. കൂടുതൽ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കർക്കിടകൻ രാശിക്കാർക്ക്. ഭൂരിദ്രവ്യോ നൃപഹൃതധനി വക്രരോഗി ദ്വിതീയെ, രണ്ടിൽ സൂര്യൻ വരികയാണെങ്കിൽ നേത്രരോഗം കൊണ്ട് ബുദ്ധിമുട്ടും, പ്രത്യേകിച്ച് വലത്തേ കണ്ണ്. ഭൂരിദ്രവ്യ ധനം വരും, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. നൃപഹൃതധനി തൻ്റെ ധനം രാജാവ് അപഹരിക്കുമെന്നാണ്. അതിനാൽ ടാക്സി, GST മുതലായ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഈ വാരത്ത് അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഭാര്യ കാരണം കുടുംബത്തിൽ കലഹം വരുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ഫാമിലി ലൈഫും അച്ഛനമ്മ ഇവരുമായി മാതാപിതാക്കളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളും ഭാര്യാ വിഷയങ്ങളും വളരെ തന്ത്രപൂർവം നല്ലൊരു ഗൃഹസ്ഥനായി നിന്നുകൊണ്ട് പരിഹാരങ്ങൾ കാണണം. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരും. ദാമ്പത്യത്തിൽ വീട്ടിലെ ബുദ്ധിമുട്ട് ദാമ്പത്യത്തിലേക്കും വരുന്ന വാരമാണ്. ഭാര്യയുമായി വിരഹമുള്ള വാരമാകുന്നു. ഭാര്യയ്ക്ക് വിദേശത്ത് ജോലിയോ അല്ലെങ്കിൽ തനിക്ക് വിദേശത്ത് പോകുവാനുള്ള അസുലഭമായ ഒരവസരമോ വന്നാൽ പാർഷ്യൽ സെപ്പറേഷൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാകുന്ന വാരമാകുന്നു. തീർത്ഥസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാം. തൻ്റെ ബന്ധുജനങ്ങളെ സഹായിക്കുവാനുള്ള സമയവും കൂടെയാണ് ഈ ഒരു വാരം. കർമ്മമേഖലയിൽ ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷൻ, പ്രകോപനമുണ്ടായി ജോലി രാജിവെക്കാൻ പാടില്ല. തനിക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം കർമ്മപതിയായ ചൊവ്വ ദുർബലമായി 12-ൽ നിൽക്കുന്നു. അതേ രീതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മങ്ങൽ വരുന്ന വാരമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. മക്കളുടെ പേരിൽ ഷഷ്ടി വ്രതമെടുക്കാനും ഷഷ്ടി തിഥി ഒക്കെ വളരെ അനുകൂലമായി അടുത്ത ആഴ്ച വരുന്നുണ്ട്. അതിനാൽ മക്കളുടെ പേരിൽ സുബ്രഹ്മണ്യ പ്രീതി ചെയ്യണം. ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം കർക്കിടകൻ രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെയധികം ഉപകരിക്കപ്പെടും. ചൊവ്വ 12-ലാണ്. ചൊവ്വ കർക്കിടക രാശിക്കാർക്ക് തങ്ങളുടെ സന്താനങ്ങളാകുന്നു, തൻ്റെ ജോലിയാകുന്നു, തൻ്റെ ബുദ്ധിയാകുന്നു. അതിനാൽ എടുത്തു ചാടി ഒരു വിഷയത്തിലേക്കും ചാടിപ്പോകാതെ ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം, ത്രിമധുരം, സുബ്രഹ്മണ്യ പൂജ ഒക്കെ ചെയ്യാം. അടുത്ത ആഴ്ച ഷഷ്ടിവ്രതം വരുന്നുണ്ട്. വെള്ളിയാഴ്ചത്തെ ഷഷ്ടിയാണ് നാം വ്രതമായി ആചരിക്കുക. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ മാറുവാൻ ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ടി ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർക്കും ശോഭനമായ ഒരു വാരം പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ചിങ്ങം രാശി. ചിങ്ങം രാശി എന്നാൽ മകംപൂരം ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്രക്കൂട്ടമാകുന്നു. ഇന്ന് ചിങ്ങം രാശിയിൽ മൂലക്ഷേത്ര ബലത്തോടുകൂടി സൂര്യൻ നിൽക്കുന്നു. 2-ൽ ശുക്രൻ കേതു, 7-ാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ രാഹു, 10-ാം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ചൊവ്വ, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ ബുധൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ലഗ്നത്തിലെ സൂര്യൻ പദവിയും പൊസിഷനും തൻ്റെ ആത്മാർത്ഥതയ്ക്കൊരു അംഗീകാരമൊക്കെ ലഭിക്കുവാനുള്ള അസുലഭമായ സമയത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. സാവധാനം ഒരു ജോലി മാറണമെങ്കിൽ സെപ്റ്റംബർ 18 ആകുമ്പോഴേക്കും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. ജോലിയോട് പ്രായേണ ഒരു കൂറ് കുറയുന്ന സമയമാണ്. ആത്മാർത്ഥത കുറയുക, അത് തെറ്റിദ്ധരിക്കപ്പെടുക. തൻ്റെ ആത്മാർത്ഥതയ്ക്ക് അംഗീകാരം കിട്ടുന്ന ഒരേ ഒരു രാശി ചിങ്ങൻ രാശിയാണ്. ത്യാഗി എന്നൊക്കെ വലിയ ഫലമുണ്ട്. സ്ട്രിക്റ്റായി ഭരിക്കുവാൻ ചിങ്ങൻ രാശി അഡ്മിനിസ്ട്രേഷന് വളരെ ബെസ്റ്റാണ്. 10-ൽ വ്യാഴവും വളരെ നല്ലതാണ്. എങ്കിലും കർമ്മവിഷയത്തിൽ തൻ്റെ ചില സംസാരമോ വാക്കോ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യാതെ നോക്കുക. സ്വതവേ രണ്ടിലെ ശുക്രൻ സുവാക്യ, നല്ല വാക്ക് സംസാരിക്കുന്ന ആളാകുന്നു. മുഖം ചാരുഭാഷം, നല്ല മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകുന്നു. മനീഷാബി, നല്ല ബുദ്ധിയും ഉണ്ടാകുന്നു. പഠന വിഷയത്തിൽ വളരെ അനുകൂലമാണ്. 11-ലെ ചൊവ്വ സന്താന വിഷയങ്ങളിലൊക്കെ അനാവശ്യമായി അവരുമായി ഇടപെട്ട് അവരുടെ വെറുപ്പ് സമ്പാദിക്കാതെ നോക്കുക. അതേ രീതിയിൽ ഭാര്യയുടെയും, കാരണം ലഗ്നത്തിലെ സൂര്യൻ മനസ്സന്തമേ ധാരദായാദവർഗാൽ ഭാര്യ ബന്ധുക്കളുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങൾക്കുള്ള വാരമാകുന്നു. അതിനാൽ താൻ അടങ്ങി ഒതുങ്ങി കഴിയുന്നതാണ് നല്ലത്. സ്വതവേ ചിങ്ങൻ രാശിക്കാർക്ക് ഗുഹാനിവാസശീല, ഒരു ഗുഹയിൽ താമസിക്കുന്നവരാകുന്നു. പലപ്പോഴും വളരെ വലിയ സൗഹൃദങ്ങൾ ഉണ്ടാവണമെന്നില്ല, പ്രത്യേകിച്ച് മകം ഉത്രം നക്ഷത്രക്കാർക്ക്. പക്ഷേ പൂരം നക്ഷത്രക്കാർ അതിനെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനായതുകൊണ്ട് അവർ വളരെയധികം സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് കാണാം ഈ രാശിയിലെ 3 നക്ഷത്രങ്ങളിൽ. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും ഒരിക്കലും താൻ പറഞ്ഞ് മറ്റുള്ളവരുടെ അപ്രീതി വാങ്ങാതിരിക്കണം. ചന്ദ്രനും ബുധനും 12-ൽ നിൽക്കുന്നതിനാൽ അങ്ങേയറ്റം മാതാപിതാക്കളുടെ ആരോഗ്യത്തിനെ പറ്റിയുള്ള ആശങ്ക നമ്മെ ഭരിക്കുന്നതായിരിക്കും. മാതാപിതാക്കൾക്ക് അത്ര നല്ല സമയമല്ല. പ്രത്യേകിച്ച് മാതൃകാരകനായ ചന്ദ്രൻ, അമ്മയെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ചന്ദ്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ രേഖാപരമായ വിഷയങ്ങളിൽ തൻ്റെ കൈകൊണ്ട് കാശ് കൊടുത്താൽ അതൊന്നും തിരിച്ചു വരില്ല. കാരണം ഇവിടെ ധനാധിപൻ വെൽത്ത് പ്ലാനറ്റ് നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ദുർവ്യയമാണ് കാശിൻ്റേത് ഉണ്ടാവുക. ഒരു റാഷ് പ്രോമിസസും അനാവശ്യമായ വാഗ്ദാനങ്ങളും ആർക്കും നൽകാൻ പാടില്ല. ധനനഷ്ടമുണ്ടാകും. അതേ രീതിയിൽ വിലപ്പെട്ട രേഖകൾ മറന്നു പോവുക, എന്നിട്ട് അതിൻ്റെ പിറകെ ഓടി മാനസികമായ സംഘർഷങ്ങളിലേക്ക് എത്തിച്ചേരുക. ഇതൊക്കെ ശ്രദ്ധിക്കുക ചിങ്ങൻ രാശിക്കാർ. ഇവിടെ ദോഷപരിഹാരമായി ഏറ്റവും അനുകൂലമായി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുന്നത് വളരെ അഭികാമ്യമാണ് ചിങ്ങൻ രാശിക്കാർക്ക്. അതേ രീതിയിൽ മാതാവിന് രോഗമുണ്ടെങ്കിൽ അമ്മയുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ കഴിപ്പിക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരെ പറ്റിയാണ്.
കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്രക്കൂട്ടമാകുന്നു. കന്നിരാശിക്കാർക്കിന്ന് രാശിയിൽ കേതു, 6-ാം ഭാവത്തിൽ ശനി, 7-ാം ഭാവത്തിൽ രാഹു, 9-ൽ വ്യാഴം, 10-ൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ, ബുധൻ, 12-ാം ഭാവത്തിൽ സൂര്യൻ. ഇവിടെ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നു. വ്യയേശുദുർവയസ്യതി വ്യയം കരോതി സജ്ജനെ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സജ്ജനങ്ങൾക്ക് വേണ്ടി ധാരാളം കാശ് ചെലവാക്കുന്നൊരവസ്ഥ വരും. അഘൗഘനാശിനി, പാപങ്ങൾ നശിച്ചു പോകും. ശുഭക്രിയാം, നല്ല കർമ്മങ്ങളിൽ വ്യാപൃതരാവുമെന്നാണ്. അവിടെ 9-ാം ഭാവത്തിൽ വ്യാഴവും വളരെ നല്ലതാണ്. മനൂനാം ജപേഹി, മന്ത്രങ്ങൾ ജപിച്ച് ഈശ്വരനെ വിളിച്ച് രോഗങ്ങൾ മാറ്റാൻ കഴിയുന്നു കന്നിരാശിക്കാർ. പ്രത്യേകിച്ച് ഇവിടെ ജാതകത്തിലേക്ക് ഉത്രമത്തം ചിത്ര, ഇവിടെ ചിത്ര നക്ഷത്രക്കാർക്ക്, കന്നിരാശിയിലുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് ജോലിയിൽ പ്രാമാണ്യം വരുന്ന സമയമാണ്. അത്തം നക്ഷത്രക്കാർക്കാണെങ്കിൽ വിദേശത്തേക്ക് പോകാം, ദേശം വിട്ട് സഞ്ചരിക്കാം. അതിൽ വളരെയധികം ഗുണപരമായ അവസ്ഥകൾ വരും. ഉത്തര നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്ര, തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി രാത്രിയും പകലും അധ്വാനിക്കേണ്ടി വരുന്നു കന്നിരാശിക്കാർ, പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാർ. ശാരീരികമായി ഹൃദയ സംബന്ധമായ രോഗങ്ങളും ഡിസ്ക്, നടു, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഈ വാരം ഫേസ് ചെയ്യേണ്ടി വരും. പെട്ടെന്ന് നടു ഉളുക്കിപ്പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വന്ന് ശാരീരിക ക്ലേശങ്ങൾ വരേണ്ടുന്ന വാരവുമാകുന്നു, ശ്രദ്ധിക്കണം. ഈ വാരത്തിൽ ഇവർക്ക് ഏറ്റവും നല്ലത് ശിവപ്രീതിയാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. സെപ്റ്റംബർ 2-ാം തീയതി പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത് കന്നിരാശിക്കാർക്ക് വളരെയധികം ഗുണപരമായ അവസ്ഥയെ സംജാതമാക്കുന്നതാണ്. കാരണം പിതൃകാരകനായ സൂര്യൻ 12-ൽ നിൽക്കുന്നു. അതിനാൽ സൂര്യൻ്റെ അനുഗ്രഹം, പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങാൻ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പിതൃപിണ്ഡഗതി ചെയ്യുന്നത് വളരെ ഗുണകരമാകുന്നു ഈ വാരത്തിൽ. കർമ്മമേഖലയിൽ ഒരു ഭയവും വേണ്ട. വിദേശത്ത് സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന വാരമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, യാത്രയിൽ തടസ്സമില്ലാതിരിക്കാൻ സർപ്പക്ഷേത്രത്തിൽ നവഗ്രഹങ്ങളിൽ രാഹുകേതു അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ ആയില്യപൂജ, സർപ്പബലി ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകരിക്കും കന്നിരാശിക്കാർ. ഏതായാലും കർക്കടകം, ചിങ്ങം, കന്നിരാശിക്കാർക്ക് ശോഭനമായ ഒരു വാരത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.